കഥയുടെ പേര് കൈപ്പട. ആദ്യമായി അക്ഷരം പഠിപ്പിച്ച കളരിയാശാനും പള്ളിക്കൂടത്തിലെ അധ്യാപകരുമെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇവന്റേത് നല്ല കൈയക്ഷരമാണ്. ചിത്രത്തിന്റെ ഭംഗിയുള്ള വടിവൊത്ത അക്ഷരങ്ങൾ. മറ്റു കുട്ടികൾ അത് കണ്ട് അസൂയ പൂണ്ടു. പിന്നെ അവൻ പേരെടുത്ത ഒരെഴുത്തുകാരനായപ്പോൾ പത്രാധിപന്മാരും പ്രസാധകന്മാരും ആ കൈയക്ഷരത്തെ ഏറെ ഇഷ്ടപ്പെട്ടു. ഒരർത്ഥശങ്കയുമില്ലാത്ത അക്ഷരവടിവ്. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എഴുത്തുകാരൻ ആശങ്കയിലായി. തന്റെ അക്ഷരങ്ങളുടെ വടിവ് കുറയുന്നുവോ? എങ്ങനെയോ ആകെ ഒരു വളവും പുളവും എങ്കോണിപ്പും. ആശങ്ക സത്യമാണെന്ന് മനസ്സിലാക്കാൻ അധിക നാൾ വേണ്ടി വന്നില്ല. പത്രാധിപന്മാരും പ്രസാധകന്മാരും അയാളുടെ മനോഹരമായ കൈപ്പടക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു തുടങ്ങി. തന്റെ കൈക്ക് വല്ല വിറയലോ മറ്റോ ഉണ്ടോ? എഴുത്തുകാരൻ സംശയിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമില്ലെന്ന് വൈദ്യപരിശോധനയോടുകൂടി നടത്തി അയാൾ ഉറപ്പാക്കി. എങ്കിലും അക്ഷരങ്ങൾ നാൾക്കുനാൾ വികൃതമായി വന്നു. ചിലർ അയാളോട് ഇനി കമ്പ്യൂട്ടറിലേക്ക് മാറാൻ നിർദ്ദേശിച്ചു. അതാകുമ്പോൾ അക്ഷരങ്ങളുടെ വടിവൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, അവർ പറഞ്ഞു. പക്ഷേ കമ്പ്യൂട്ടറിലെ എഴുത്ത് തനിക്ക് ശരിയാവില്ല എന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. എന്നാൽ തന്റെ കൈപ്പട തന്നെ ചതിക്കുകയാണെങ്കിൽ? എഴുത്തുകാരൻ തന്റെ ഏകാന്ത ധ്യാനത്തിൽ അക്ഷരങ്ങളോട് കേണപേക്ഷിച്ചു. വീണ്ടും തനിക്ക് പഴയ അക്ഷരങ്ങൾ ലഭിക്കണമേ. എന്നാൽ അക്ഷരങ്ങൾ കനിഞ്ഞില്ല. ഓരോ എഴുത്തിലും അവ കൂടുതൽ വികൃതമാക്കിക്കൊണ്ടിരുന്നു. എഴുത്തുകാരൻ ഭ്രാന്തന്റെ വക്കിലായി. മനസ്സിലെ ശക്തമായ വരികൾ വികൃത രൂപത്തിലേ കടലാസിൽ വരൂ എന്ന് വന്നാൽ എത്ര ഭീകരമാണ്. അങ്ങനെ വെള്ളക്കടലാസിന് മുന്നിൽ എഴുത്തുകാരൻ ഹതാശനായി ഇരുന്ന ഒരു നാളിൽ അയാൾക്ക് പെട്ടെന്ന് ആരോ തന്നെ വിളിക്കുന്നത് പോലെ തോന്നി. അയാൾ ചുറ്റുപാടും ശ്രദ്ധിച്ചു. ആരുമില്ല. പക്ഷേ വീണ്ടും ശബ്ദമുയർന്നു. എഴുത്തുകാരാ! പരിഭ്രാന്തിയോടെ അയാൾ വിളിയുടെ ഉറവിടത്തിനായി പരതി. ഇത് ഞങ്ങളാണ്, അക്ഷരങ്ങൾ. നിങ്ങളുടെ മുമ്പിലെ കടലാസിൽ നിന്ന്. എഴുത്തുകാരൻ ഞെട്ടലോടെ കടലാസിലേക്ക് നോക്കി. അവിടെ താൻ പുതുതായി എഴുതുന്ന കഥയുടെ ഒരു ഖണ്ഡികയുണ്ട്. ഞങ്ങൾക്ക് താങ്കളുടെ സങ്കടം മനസ്സിലാകുന്നുണ്ട്. അക്ഷരങ്ങൾ വീണ്ടും സംസാരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നിസ്സഹായരാണ്. താങ്കളുടെ കഥകളും നോവലുകളുമൊക്കെ വളരെ തീവ്രമാണ്, ഗംഭീരമാണ്. പക്ഷേ അവയിലെല്ലാം എത്രയോ കാലമായി ഈ ലോകത്ത് പെരുകുന്ന മാലിന്യവും ദുരയും ചതിയും കാരുണ്യമില്ലായ്മയും നിറഞ്ഞു നിൽക്കുകയാണ്. അതെല്ലാം ഏറ്റുവാങ്ങുന്നത് ഞങ്ങൾ പാവം കുറച്ച് അക്ഷരങ്ങളല്ലേ? ആ കേട്ടതെല്ലാം സഹിച്ചു സഹിച്ച് ഞങ്ങളിങ്ങനെ വികൃതമായി പോകുന്നതാണ്. ദയവായി ഞങ്ങളോട് ക്ഷമിക്കുക. ഇപ്പോൾ സ്വരം നിലച്ചു. എഴുത്തുകാരൻ കുറേ നേരം അസമയത്ത് ദിക്കുതെറ്റി അലയുന്ന ഒരു കിളിയെപ്പോലെ തന്റെ മുറിക്കുള്ളിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും കാല് വലിച്ചു നടന്നു. ഒടുവിൽ അയാൾ മേശയ്ക്ക് മുന്നിൽ വന്നിരുന്ന് കടലാസിലേക്ക് എഴുതി, ശുഭം. പിന്നെ ഓരോ കടലാസും വലിച്ചെടുത്ത് അതേ വാക്ക് ആവർത്തിച്ച് എഴുതിക്കൊണ്ടിരുന്നു.